അങ്ങനെ നമ്മൾ kanjiram para എത്തി. ഡോക്ടറെ അടുത്തേക്ക് എത്താനായി അല്ലേ അമ്മേ?
ഇന്ന് പതിനൊന്ന് മണി വരെ ഡോക്ടർ ഉണ്ടാവുള്ളൂ പറഞ്ഞു. അപ്പൊ നമ്മള് പത്തര ആവാറായി.
ആ ആ അതെ.
പത്തരയാകുമ്പോ എത്തിക്കോളൂന്നാ പറഞ്ഞത്.
ആ ആ അതെന്താ ഇന്ന് പതിനൊന്ന് വെള്ളിയാഴ്ച ഉണ്ടായിരിക്കും അല്ലേ?
ആ, വെള്ളിയാഴ്ച ആയതുകൊണ്ട്.
ഇനി വൈകുന്നേരം ഒന്നുമില്ല?
ആ, വൈകുന്നേരം ഉണ്ട്.
ആ ആ
അതൊന്ന് ഉച്ചവരെ ഉള്ളൂ, അതറിയില്ല കേട്ടോ.
ആ ഇവിടെ ഒരു ഫാം ഹൗസ് ഒക്കെ ഉണ്ട് അല്ലേ അമ്മേ?
അതെ, എന്താണ് പിന്നെ കോഴി.
മൊയല്.
ആ, മുയലിന്റെ പിന്നെ കോഴി.
ഏ കോഴിയുണ്ട്. ആ കോഴിയുണ്ട്. മൊയലാണ് പിന്നെ ഉള്ളത് തോന്നണു.
അന്ന് നമ്മൾ വന്നപ്പോ മുയലായിരുന്നു.
ആ അതെ.
ഓക്കെ, നല്ല സ്ഥലാട്ടോ ഇവിടെ അല്ലേ?
ഉം ഉം
ഒരു ഗ്രാമപ്രദേശ.
അതെ, ഇവിടെ കോഴിയാണത്.
ആ, കോഴികൾ.
ഈ സൈഡില് കോഴി, ഇവിടെ
അതവിടെ മുയലുകളുണ്ടായിരുന്നു കുറെ.
മൊയലിനെ കണ്ട്.
ഇപ്പൊ ഇല്ല കേട്ടോ. ആ, ഉണ്ട്, അങ്ങോട്ടുണ്ട്, അങ്ങോട്ടൊക്കെയുണ്ട്.
ആ അതിലായിരുന്നു അന്ന് മൊയല് തോന്നണു.
ആ, മുയല അവിടെ ആയിരുന്നു. ഇവിടെ ഒരു അംഗനവാടിയൊക്കെ ഉണ്ട്.
അതെ. അപ്പൊ ഇന്ന് നമ്മള് മാക്സിമം നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റണൊക്കെ നമ്മൾക്ക് കാണിച്ചു തരാം കേട്ടോ, അവിടെയുള്ള കാര്യങ്ങളൊക്കെ.
അതെ,
ഇതാണ് ക്ലിനിക്ക് ആശ്വാസ്.
അക്യുപഞ്ചർ ഹോം.
അതെ.
ഇതാ, അതാണ് സ്ഥലം. ഓ, തിരക്കുണ്ട് കേട്ടോ.
ഓ ഇന്ന് തിരക്കുണ്ട് കേട്ടോ.
ഉണ്ട്.
ഇന്ന് നല്ല തിരക്കുണ്ട്. ഇന്ന് എത്രയോ നാലഞ്ച് പേരുണ്ട്.
ഉം.
നിങ്ങൾ കാഞ്ഞിരമ്പലുണ്ടോ? ഞങ്ങൾ കാഞ്ഞിരമ്പ.
എന്റെ വ്ളോഗിങ് ഒക്കെ ഉണ്ടല്ലേ?
ആ അതെ അതെ. നമുക്ക് ചാനലിൽ കുറെ പേര് ചോദിച്ചിരുന്നത് എവിടെയാ കറക്റ്റ് സ്ഥലമൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ
അപ്പൊ എന്നാ ഏതായാലും
നിലത്ത് ചവിട്ടി കേട്ടോ.
അങ്ങനെ നമ്മൾ ക്ലിനിക്കിൽ ഇപ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഇവിടെ ഇരിക്കുകയാണ്.
അതെ,
ഇനി നമുക്ക് രണ്ട് ട്രീറ്റ്മെൻറ്റും കൂടെ ചെയ്യാനുണ്ട്.
കുറച്ചവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം.
ആ ആ വെയിറ്റ് ചെയ്യാനുണ്ട്.
അവിടെ ഉള്ളിൽ ആളുണ്ട്, അതുകൊണ്ട്.
അതെ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. ഉം. ഇതാ അതാ നോക്കൂ.
കണ്ടോ? ഇതാ ഈ ഈ ഭാഗം, പിന്നെ ഇവിടെ ഇതാ ബ്ലഡ് കണ്ടില്ലേ കളറ്. പിന്നെ അങ്ങനെ ഈ സൈഡും.
അമ്മേ, അപ്പൊ നമ്മള് ഡോക്ടറെ കണ്ടു വന്നതിന്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാന്ന് വെച്ചിട്ടാണ് ബാക്കി വീഡിയോ നമ്മൾ ചെയ്യണത്.
ആ അമ്മു. അതെ
ഇത്ര വരെ നിങ്ങൾ കണ്ടത് നമ്മുടെ ഡോക്ടറെ കണ്ടതും അവിടുത്തെ കാര്യങ്ങളും എല്ലാമാണ്.
അതെ
ഇനി തൊട്ട് അമ്മയ്ക്ക് അവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു അമ്മ അവിടെ എത്തിപ്പെട്ടത്, അമ്മ ഇപ്പോഴും തുടർന്ന് പോവാനുള്ള കാരണം എന്താണ്, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം.
അതെ അതെ, അതൊക്കെ പറയാം. അതെ,
ഇനിയിപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ട്, നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാലോ.
അവിടേക്ക് പോവാം. അതെ, നോക്കാം.
കാരണം ഗുളിക വേണ്ട, മരുന്ന് വേറെ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തായാലും എഫക്റ്റീവ് ആയിട്ടാ തോന്നിയത്, അതുകൊണ്ടാട്ടോ പറയണത്.
അതെ അതെ.
എന്നാ പറഞ്ഞോളൂ അമ്മേ, നമ്മളെങ്ങനെയാ അവിടെ എത്തിയത്?
അപ്പോൾ ഞാൻ എങ്ങനെ എത്തിയതെന്ന് വെച്ചാൽ, ഞാൻ ഇതുപോലെ യൂട്യൂബ് ഓരോരുത്തരിങ്ങനെ വീഡിയോസും അതും ഇതൊക്കെ കാണാറുണ്ട്, നമ്മൾ ചാനൽ തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ കേട്ടോ.
ആ
അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ കണ്ട സമയത്ത് ഞാൻ അക്യുപഞ്ചറിൻ്റെ കണ്ടു.
ആ
അപ്പോൾ എന്നാൽ നോക്കാന്ന് ചോദിച്ചാൽ യൂട്യൂബ് വീഡിയോ ആയിട്ടാണ് കണ്ടത് ഞാൻ.
ആ
അപ്പോൾ അവർ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി.
ഉം
അപ്പോൾ കുഴപ്പമില്ല, അധികം ദൂ- ഒരു നാൽപ്പത് മിനിറ്റ് നമ്മളിവിടുന്ന് അങ്ങോട്ട്, അത്ര ദൂരമുള്ളത്.
ഉം ഉം ഉം
അപ്പോൾ എന്തായാലും പോയി നോക്കാന്ന് വെച്ചിട്ട് ഞാനും അച്ഛനും കൂടെ ആദ്യം പോയി.
ഉം
പോയി കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നും തോന്നിയില്ല.
ആ ട്രീറ്റ്മെന്റ് ആണ്.
ഒരു നീഡിൽ ട്രീറ്റ്മെന്റ് ആണത്.
അതെ അതെ.
അതെന്താ വെച്ചാൽ നമ്മളെ വേദന ഒന്നുമില്ല കേട്ടോ, വലിയ വേദന ഒന്നുമില്ല. ഇപ്പൊ കയ്യിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഒരു നീഡിലെടുത്തിട്ട് ഒന്ന് ഇതാക്കും, ഒരു രണ്ട് ഒരു കഷ്ടി ഒരു അഞ്ച് മിനിറ്റ് തന്നെ വേണ്ട, അത് കഴിഞ്ഞപ്പോൾ നീഡിലെടുക്കുകയും ചെയ്യും.
ആ ആ ഉം ഉം
അപ്പോൾ എനിക്ക് ആദ്യമാദ്യമൊക്കെ എന്താ നമുക്കിപ്പോൾ തോന്നും. ആ
ആ നമുക്ക് ആദ്യം നമുക്ക് വിശ്വസിക്കാനേ പറ്റില്ല.
അതെ അതെ.
ഞാനും അമ്മയോട് പറഞ്ഞു, അമ്മ ഇതുകൊണ്ട് ഇപ്പൊ എങ്ങനെ മാറാനാ, ഇത് ജസ്റ്റ് ഒരു നീഡിൽ സംഭവമല്ലേ ഉള്ളൂ, മരുന്നും ഒരു കാര്യങ്ങളും നമ്മൾ ഉള്ളിലേക്ക് ചെല്ലാണ്ട് എങ്ങനെ മാറാനാന്നുള്ള സംഭവം.
ഉം. ആ അതെ അതെ. ആ അതെ.
പിന്നെ അവരമ്മ നമുക്കൊരു ഡയറ്റ് ചാർട്ടൊക്കെ തരും അല്ലേ ഡോക്ടർ?
ആ തരും. ആ, അതെ.
നമുക്കൊരു ഒരു പ്ലാനിങ് ഉണ്ട് എന്ന് വെച്ചാൽ നമ്മൾ ഇന്നതേ കഴിക്കാൻ പാടുള്ളൂ അങ്ങനെയല്ല.
അതെന്താന്ന് വെച്ചാൽ അവരെ ഡയറ്റ് ചാർട്ട് ഞാൻ പറഞ്ഞുതരാം. അതെങ്ങനെയാ വെച്ചാൽ രാവിലെ നമ്മൾ ആറര ഏഴ് മണി അതിൻ്റെ മുമ്പ് നമ്മൾ രാവിലെ കുളിക്കണം. ആ കുളിക്കേണ്ട രീതി എങ്ങനെയാന്ന് വെച്ചാൽ പച്ചവെള്ളമേ പാടുള്ളൂ, ചൂടുവെള്ളം പാടുകയില്ല കേട്ടോ.
അതെ ഉം അതെ
അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ലോണം വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക.
അതെ.
പിന്നെ വെള്ളം അങ്ങനെ തന്നെയാണ്, നമുക്ക് അത്രയും ദാഹം വരുമ്പോഴേ നമ്മൾ കുടിക്കാൻ പാടുള്ളൂ.
ഉം ദാഹിക്കുമ്പോ കുടിക്ക.
അത് വെറുതെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചോണ്ട് കാ- ഇതില്ല.
ആ
ശരിക്ക് ആ രീതിയിൽ അങ്ങനെ രാവിലത്തെ ഭക്ഷണം അങ്ങനെ. പിന്നെ ഉച്ചയ്ക്ക് കുഴപ്പമില്ല, നമുക്ക് ഏത് വേണമെങ്കിലും കഴിക്കാം, ചോറ് ഇന്നതേ പാടു അങ്ങനെയൊന്നുമില്ല. വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക, നല്ല ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുക.
ഉം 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 ഉം
ഈ രണ്ട് കാര്യമാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ സംഭവം എന്ന് വെച്ചാൽ വൈകുന്നേരം നമ്മൾ ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ.
അതെ.
റോബസ്റ്റ പഴമോ ആപ്പിളോ ഓറഞ്ചോ അങ്ങനെ എന്തെങ്കിലും.
കട്ട് ഫ്രൂട്ട്സ് എന്തും കഴിക്കാം.
അതെ അതെ, അത്ര അങ്ങനെ പാടുള്ളൂ. അത് നമ്മൾ ഏഴ് മണീൻ്റെ മുമ്പ് കഴിക്കണം.
അതെ.
ആ, അത് കഴിച്ചിട്ട് നമ്മൾ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഉറക്കമാണ്. ഉറക്കം ഒരു ഒമ്പതര പത്ത് മണീൻ്റെ ഉള്ളിൽ ഉറങ്ങണം.
ആ ഉറങ്ങണം.
ആ, അപ്പൊ ഞാൻ ആദ്യമൊക്കെ നല്ല രീതിയിൽ തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ അമ്മയ്ക്ക് വെയിറ്റും കുറഞ്ഞിരുന്നു. നിങ്ങളിത് കാണുന്നതിന്റെ മുന്നേ ഉള്ളതല്ല.
വെയിറ്റ് കുറഞ്ഞു.
നമ്മള് ഇതേപോലെ ഇപ്പൊ അമ്മ ചെയ്യണ കണ്ടിട്ട് ഞാനും ഒരാഴ്ച ട്രൈ ചെയ്ത് നോക്കിയപ്പോ എനിക്ക് നന്നായിട്ട് വെയിറ്റ് കുറഞ്ഞ പോലെ തോന്നി.
അതെ അതെ.
പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മളത് പ- പറ്റ ഡ്രോപ്പ് ആയി പോയി.
ആ അതെ.
എനിക്ക് എന്താ പറ്റിയെന്ന് വെച്ചാൽ കാറ്ററിങ് വരുമല്ലോ, അധികം കാറ്ററിങ് ഉണ്ടായിരുന്നു ആ സമയങ്ങളിൽ.
ഞാനാണ്. ഉം.
ഇപ്പൊ അടുത്തൊന്നല്ല കേട്ടോ ഞാൻ പോയിരുന്നത്, ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പത്തെ കാര്യമാണ് ഞാൻ പറയണത്.
അതെ. ഉം. അതെ അതെ.
അപ്പൊ ആ രീതി ഞാൻ നല്ല അതേപോലെ കൃത്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഉറക്കം മെയിനാണ്, അത് ചെയ്തു. രാവിലെ കുളിക്കല് പറഞ്ഞ ഏഴുമണി, ഞാനൊരു ആറേകാലൊക്കെ ആകുമ്പോൾ കുളിക്കും.
ഉം.
എത്ര തണുപ്പായാലും മഞ്ഞായാലും നമ്മൾ ചൂടുവെള്ളം ഉണ്ടെങ്കിലും അതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, നമ്മൾ പച്ചവെള്ളത്തിലേ കുളിക്കാൻ പാടുള്ളൂ.
അതെ അതെ. ഉം.
അപ്പൊ അങ്ങനെ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല വ്യത്യാസം വന്നിരുന്നു. വെയിറ്റ് എന്താ പറയുക, നമ്മളിപ്പോ ഈ ഒരാഴ്ച ചെന്നാൽ ഒരു തിങ്കളാഴ്ച ചെന്നാൽ അടുത്ത തിങ്കൾ തന്നെ നമ്മളവിടെ ട്രീറ്റ്മെന്റിന് പോകണം.
ഉം ഉം ഉം.
ആഴ്ചയിൽ ആഴ്ചയിലാണ് അവിടുത്തെ.
അതെ അതെ.
ആ അപ്പൊ നമുക്ക് നമ്മളെ ബോഡിക്ക് നല്ലൊരു എനർജിയൊക്കെ നല്ലൊരു, എനിക്ക് തന്നെ എൻ്റെ ദേഹത്തുനിന്ന് എന്തോ ഒരു ഭാരം കുറഞ്ഞ പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
സത്യം. അതെ അതെ അതെ.
നല്ലൊരു മനസ്സിലേക്ക് നമുക്കൊരു സംതൃപ്തി തോന്നും എങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ ഇതാവുകൊണ്ട് വെയിറ്റ് കുറയാൻ വേണ്ടി അങ്ങനെ എന്താ വെച്ചാൽ അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല ഇത്ര വെയിറ്റ് കുറഞ്ഞപ്പോൾ.
അതെ അതെ. ഉം. ആ.
ഒരുപാട് പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് എനിക്ക് അമ്മൂന് എന്താ തടി കുറച്ചുകൂടെ എന്താന്നുള്ളത്.
ഉം ഉം.
എൻ്റെ കാര്യം എന്താന്ന് വെച്ചാൽ കാറ്ററിങ് ഉണ്ടാകുമ്പോൾ നമുക്ക് ഉറക്കമൊന്നും കൃത്യമായിട്ട് ഉറങ്ങാനൊന്നും പറ്റില്ല.
ഉം. പിന്നെ നമ്മൾ കഴിക്കണ ഫുഡിന്റെ ക്വാണ്ടിറ്റി ഒക്കെ ഭയങ്കര കുറവാണ്. നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും ഇവര് ഭയങ്കര, നമ്മൾ വീഡിയോന് വേണ്ടി നമ്മൾ കാണിക്കാറുണ്ട് ഇന്നതൊക്കെ കഴിച്ചു ഇന്നതൊക്കെ.
അതെ. ആ ഭക്ഷണം കഴിച്ചിട്ടുള്ള തടിയല്ല നമ്മളത്.
തടിയല്ല നമ്മളുടെ.
അതെ
എക്സസൈസിന്റെ കുറവുണ്ട്, സത്യമാണ്, അത് നമ്മൾ പറയണില്ല.
അതെ, അത് ശരിയാണ്.
കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ പ്രോപ്പറായിട്ട് കിടക്കാറില്ല, സമയമൊക്കെ ഓരോന്ന് ഇപ്പൊ.
അതെ. പിന്നെ വീഡിയോയും കാര്യങ്ങളോട് നമുക്ക് ഉറക്കം അങ്ങനെ ക്ലി ആ കൃത്യസമയത്ത് ഉറങ്ങാൻ പറ്റില്ല.
ആ ശരിയാവില്ല. അമ്മയ്ക്കാണെന്നുണ്ടെങ്കിലും ഇപ്പൊ കാറ്ററിങ്ങോ അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോഴേക്കൊക്കെ സമയം ലേറ്റ് ആവും.
അതെ
എനിക്കാണെന്നുണ്ടെങ്കിൽ എഡിറ്റിങ്ങും ബാക്കി നമുക്ക് കണ്ടന്റ് ഉണ്ടാക്കേണ്ടതും അല്ലാതെ എനിക്ക് ഓഫീസിലത്തെ അതൊക്കെ ക്ലിയർ ചെയ്യാനൊക്കെ ഉണ്ടാകുമ്പോ ഒരു പതിനൊന്നര പന്ത്രണ്ടരൊക്കെ ആവും എന്തായാലും കിടക്കുമ്പോ.
അതെ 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 അതെ
പിന്നെ രാവിലെ ഒരു ഏഴ് മണി ഒക്കെ ആവും ആ സമയത്ത്, ചില സമയത്തൊക്കെ ഞാൻ നീക്കുമ്പോ തന്നെ.
അതെ
അപ്പൊ അങ്ങനെ നമുക്കൊരു ഒരു പ്ലാനിങ്ങിലല്ല പോണത്, പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് ചെയ്ത് തീർക്കുക എന്നുള്ളൊരു സംഭവമേ ഉള്ളൂ.
അതെ അതെ, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് നമ്മളുടെ <clears throat> health കുറച്ച് ഇങ്ങനെ ഇരിക്കണത്.
അതെ.
നമ്മൾ വഴിയെ പെട്ടെന്ന് തന്നെ അതൊക്കെ മാറ്റി. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് എങ്ങനെ അങ്ങനെ തടി കുറഞ്ഞേ ചോദിക്കട്ടെ കേട്ടോ.
ആ.
അതെ.
നമുക്ക് ആഗ്രഹം നല്ലോണം ഉണ്ട്, പക്ഷെ ഓരോ സാഹചര്യങ്ങളാണ്.
അപ്പൊ അതെ അതെ.
ചിലപ്പോ കാറ്ററിംഗ് ആകുമ്പോ നമുക്ക് ചിലപ്പോ കുറേ ആള് കാറ്ററിംഗ് ഒക്കെ ഉണ്ടാകുമ്പോ ആ ഒറ്റയ്ക്ക്, ആ മുത്തശ്ശീനെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ലല്ലോ.
കാരണം മുത്തശ്ശി ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. ഉം.
അപ്പൊ ഞാൻ
മുത്തശ്ശിയാണെങ്കിൽ കാറ്ററിങ് എടുക്കാതിരിക്കും ചെയ്യില്ല. ഇപ്പൊ കുറച്ച് നാളിപ്പോ ഒരു റെസ്റ്റ് പറഞ്ഞുകൊണ്ട് മാത്രം എന്താ കുറച്ച് നാളത്തേക്ക് ഇപ്പൊ അധികം ഒന്നും എടുക്കണില്ല എന്നുള്ള സംഭവം മാത്രമേ ഉള്ളൂ.
ആ അതെ അതെ, അതാണ്. പിന്നെ എന്താ വെച്ചാൽ ഒരു മണിക്കൂറൊക്കെ നമുക്കൊന്ന് കിടക്കാൻ പറ്റുള്ളൂ വലിയ വലിയ സദ്യയുടെ ഓർഡറൊക്കെ വന്നാല്.
ഉം. ആ അമ്മ ആദ്യം ഏ, എന്തിന് ട്രീറ്റ്മെന്റിനാ പോയത്?
അപ്പൊ ഞാൻ ആദ്യം ഹെർണിയയുടെ അതിന് വേണ്ടിയിട്ടായിരുന്നു.
ആ അതെ.
പക്ഷെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നേ.
ആ ആ, അതെ
അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഇതൊക്കെ തെറ്റിയില്ലേ, നമ്മളെ ദിനചര്യകളൊക്കെ തെറ്റി കഴിഞ്ഞപ്പോ.
അതെ. ആ ഒരു പോർഷൻ ആ ഒരു പോർഷനിലടക്കം നല്ല വ്യത്യാസം നമുക്ക് കാണുമ്പോ തന്നെ നല്ല ചേഞ്ചും ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ വിചാരിച്ചു ആ ഇനിയിപ്പോ എന്തായാലും ഇത്രയും ദൂരം പോണ്ട, പിന്നെ ജസ്റ്റ് ഒന്ന് കുറച്ച് നാളത്തേക്ക് നമ്മളൊന്ന് നിർത്തി സംഭവം.
ആ അതെ അതെ.
ഉം കാരണം കുറച്ച് ദൂരമുണ്ട് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോവാൻ വേണ്ടിയിട്ട്.
ദൂരണ്ട് അതെ. അപ്പൊ പറഞ്ഞു ഡോക്ടർ പറഞ്ഞു ഇനി എന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വന്നാ മതി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു.
വന്നാ മതി എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ആ ഒരു ദിനചര്യ തെറ്റിയല്ലോ.
തെറ്റിയോണ്ട് മാത്രം വന്നതാണ്.
അതെ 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 അതെ.
ഒരിക്കലും നമ്മൾ ഡോക്ടർ പറയില്ല എന്റെ ഭാഗത്തുള്ള തെറ്റാണ്. അതാണ്. അപ്പൊ ആ തന്നെ.
അപ്പൊ ഇനി നമ്മൾ എന്തായാലും ഇപ്പൊ കാലിന്റെ ആണ് ഇപ്പൊ ഇപ്പൊ കാലിന്റെ ഈ ഒരു
ആ കാലിൻ്റെ ഇവിടുത്തെ അതെ നല്ല വ്യത്യാസം വന്നു കേട്ടോ. മറ്റേത് ഇവിടെ ഇങ്ങനെ എല്ല് വളരുകയെന്നാ ഡോക്ടർ പറഞ്ഞിരുന്നത്.
ആ
ഇങ്ങനെ നല്ല ഉണ്ടായിട്ടുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര വേദന നിലത്ത് തട്ടുമ്പോ.
ആ, അതെ. ആ ഇപ്പൊ അതെ, ഇതൊക്കെ അവിടുന്ന് വാങ്ങിച്ച ചെ- ചെരുപ്പാണ് കേട്ടോ.
പിന്നെ ഇപ്പൊ ചെരുപ്പൊക്കെ ഉപയോഗിക്കൊണ്ട് കുറെയൊക്കെ മാറ്റം വരുന്നുണ്ട്. അതെ. അപ്പൊ അതുകൊണ്ടൊക്കെ നല്ല വ്യത്യാസം വരുന്നുണ്ട്.
ഉം. അപ്പൊ നമുക്കെന്തോ ഭയങ്കര ട്രസ്റ്റ്ഫുൾ ആണ് ആ ഡോക്ടറെ.
എന്നാലും ചില സമയങ്ങളിൽ നമ്മളിങ്ങനെ നിന്ന് ആ ആ, അതെ അതെ അതെ
കാരണം നമുക്ക് ഇപ്പൊ അമ്മയാണെന്നുണ്ടെങ്കിൽ അമ്മ കാലുകൊണ്ട് അമ്മ നടക്കണൊക്കെ ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടതാണ്. കാരണം അത്രയും വയ്യാതെ അടക്കം നടന്ന് ഇവിടെ പണിയെടുക്കുമ്പോൾ എന്നിട്ട് പിന്നെയും നമ്മൾ ഡോക്ടറെ വിളിച്ചിട്ട് നമ്മളിങ്ങനെ വരട്ടെ, കാലിന് ഇത്രയും വയ്യ അങ്ങനെയൊക്കെ പറഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നടക്കാൻ പറ്റാത്തവരെ നടത്തിക്കണ ഒരു സംഭവമാണ് കേട്ടോ അവിടെ.
ആ അതെ ആ അതെ. പിന്നെ മുട്ടുവേദനയൊക്കെ ആയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്.
ആ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
അതെ അതെ അതെ.
എത്ര ആൾക്കാരാ ഓരോ സ്ഥലത്തുനിന്ന് വരുന്ന അറിയാം. മുട്ട് കോഴിക്കോട്ടുനിന്നും അങ്ങനെയൊക്കെ കുറെ ആൾക്കാർ വരുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ മുട്ടുവേദനയ്ക്ക് ഇപ്പൊ ആണെന്നുണ്ടെങ്കിലും അവിടെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. ചിലവര് ഭയങ്കര സർജറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞതടക്കം മാറിയിട്ടുണ്ട്.
നല്ല മാറ്റമുണ്ട്, വ്യത്യാസമുണ്ട്.
ഉം. അപ്പൊ ഒരു വിശ്വാസമാണ് നമുക്ക് എല്ലാതും.
അതെ അതെ അതെ.
നിങ്ങ- നിങ്ങളിപ്പോ ഇത് കാണുമ്പോ തന്നെ
പിന്നെ അമ്മു, അത് മാത്രല്ല അമ്മു, ഞാൻ അന്ന് ഹെർണിയയുടെ ട്രീറ്റ്മെന്റ് പോയ സമയത്ത് അമ്മു എറണാകുളത്തായിരുന്നല്ലോ. ആ സമയത്ത് വരുമ്പോ അമ്മു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ ഞാൻ ഈ നൈറ്റിയൊക്കെ ഇടുമ്പോ ആ ആ എനിക്ക് വയറിനാണല്ലോ കൂടുതൽ പ്രശ്നം വന്നിരുന്നത്.
ആ ആ നല്ല വ്യത്യാസമുണ്ട്. അമ്മ നൈറ്റ് ഒക്കെ ഇടുമ്പോ ഭയങ്കരമായിട്ട് അമ്മ ട്രിമ്മായി നല്ലോണം.
അപ്പൊ അതൊക്കെ ഒന്ന് ഒന്നൊന്ന് ഉള്ളിലേക്ക് വയറൊക്കെ ഒന്ന് ഉള്ളിൽ പോയ പോലെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. ആ പിന്നെ അതേപോലെ ഹെർണിയുടെ ഭാഗമുള്ള സ്ഥലത്തും ഭയങ്കര വ്യത്യാസം ഉണ്ടായിരുന്നു.
പിന്നെ ആ അതെ.
അപ്പൊ നമ്മള്
പക്ഷെ ചിലവര് പറയണു ഹെർണിയക്ക് വേറൊന്നുമില്ല, സർജറി മാത്രമേ ഉള്ളൂ. നമ്മള് ഹോസ്പിറ്റലില് ആദ്യം ഹോസ്പിറ്റലിലാണ് നമ്മൾ പോയിണ്ടായിരുന്നത്, അവിടുന്ന് അങ്ങനെ പറയണ്ടായിരുന്നു.
ചെയ്യാനുള്ളൂന്ന്. ആ
പക്ഷെ എനിക്ക് പേടിയാ സർജറി പറഞ്ഞാല്.
അതെ.
അപ്പൊ ഇങ്ങനെ നോക്കാന്ന് വിചാരിച്ചിട്ട്.
ഉം ഉം.
അപ്പൊ പിന്നെ വേദന ഉണ്ടെങ്കിൽ നമുക്ക് സർജറി ചെയ്താൽ മതി പറഞ്ഞിരുന്നു. ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമുക്ക് ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവാ വിചാരിക്കണു.
ആ അതെ അതെ.
നോക്കാം എങ്ങനെയാന്ന്.
അപ്പൊ നിങ്ങൾ ഇതേപോലെ എന്തെങ്കിലും ഒരു പ- ഒരു എന്താ പറയാ, ഇപ്പൊ നമ്മളെ സ്കിന്നിലൊക്കെ എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉള്ളതിന് മാത്രമേ അവിടെ ട്രീറ്റ്മെന്റ് ഇല്ലാത്തുള്ളൂ.
അതെ അതെ.
ബാക്കി എല്ലാവിധ കാര്യങ്ങൾക്കും അവിടെ ട്രീറ്റ്മെന്റ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മളുടെ ആ ഒരു ഫീസ് മാത്രമേ ആവണുള്ളൂ.
ആ അതെ അതെ.
അതിലാണ് നമുക്ക് ഏറ്റവും, കാരണം നമ്മളെ ഉള്ളിലേക്ക് വേറെ ഗുളികകളോ കാര്യങ്ങളോ ഒന്നും ചെല്ലണില്ലല്ലോ.
ആ നൂറ്റമ്പത് രൂപയാണ് ഡോക്ടർ ഫീസ്.
അതെ,
ഇപ്പൊ ഡോക്ടർ പറയാൻ പറ്റില്ല കേട്ടോ, അത്രയും നമ്മളോട് വലിയ അടുപ്പം, നമ്മളെ കാര്യങ്ങളെല്ലാം.
ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എല്ലാം ക്ലിയർ ചെയ്ത് തരും.
പിന്നെ അതെ, സത്യമായിട്ടും അതെ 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 അതെ
എല്ലാം മനസ്സിലാക്കി എല്ലാം ക്ലിയർ ചെയ്ത് തരും. നമുക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആദ്യം നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് കാണുന്നത്. അപ്പൊ നമുക്ക് ചിലപ്പോൾ ആദ്യം വിശ്വാസം ആയിക്കൊള്ളണമെന്നില്ല.
അതെ.
പക്ഷെ നമ്മുടെ ലൈഫിൽ നമുക്ക് ഏ നമ്മൾ നടക്കണുണ്ടല്ലോ ഇപ്പോ ന്ന്.
അല്ല പിന്നെ ഞാൻ തന്നെ ഞാൻ അമ്മനോട് പറയലുണ്ട്, രാവിലെ എണീക്കുമ്പോ എനിക്കൊരു ബുദ്ധിമുട്ടും ഒരു വേദന, ആകെ ദേഹം മൊത്തം ഒരു ഇതൊക്കെ.
അതെ അതെ.
പിന്നെ എനിക്ക് അവിടുന്ന് ഇങ്ങനെ നമ്മള് എല്ലാ ആഴ്ചയാണല്ലോ പോവാറ്, പോയി വരുമ്പോ ഓരോ പ്രാവശ്യം നല്ല ഉഷാറ്, ആ നല്ല ഉഷാറ് തോന്നിയത് നമ്മളെ വീട്ടിലെ പണികൾ ചെയ്യാനൊക്കെ.
ആ കൊറയണുണ്ട് ആ ഒരു ഇത്. ആ അതെ അതെ അതെ. അതുകൊണ്ടിപ്പോ നമ്മൾ മുടക്കാറില്ല.
അതെ
എല്ലാ ആഴ്ചയും നമ്മൾ വെള്ളിയാഴ്ച ആണ് ഇപ്പൊ പോവാറുള്ളത് കേട്ടോ.
അതെ. വെള്ളിയാഴ്ച. ഇനിയിപ്പോ അതിന്റെ ഇടയിൽ എനിക്ക് പനി വന്നപ്പോ രണ്ട് ഒന്ന് ഗ്യാപ്പ് വന്നു.
അതെ.
അപ്പൊ തിങ്കൾ മുതലാണ് നമ്മൾ പോയിരുന്നത്.
ആ
ഇനിയിപ്പോ അതാ മറ്റന്നാൾ ആദ്യം പോകേണ്ട ദിവസമായി.
പോവേണ്ട ദിവസമായി.
ആഴ്ചയിൽ ഒരു ദിവസം നിർബന്ധമാണ്.
അതെ, കാരണം നമുക്ക് എന്തെങ്കിലും അസുഖം അത്രയും നമ്മൾ വേറെ എവിടുന്നും മാറില്ല എന്നുള്ള സംഭവം വന്നിട്ട് നമുക്കത് മാറി കാണുമ്പോൾ നമുക്കൊരു ഉഷാറുണ്ടാവും പോവാൻ.
അതെ അതെ.
കാരണം വേറെ ഗുളികകളോ മരുന്നുകളോ ഇഞ്ചക്ഷനോ ഓയിൽമെന്റോ ഒന്നും വേണ്ട, കുടിക്കാനോ അങ്ങനത്തെ ഒരു സംഭവവും ഇല്ല.
ആ അതെ അതെ
ഈ ഒരു നീഡിലിന്റെ സംഭവം മാത്രമേ ഉള്ളൂ.
അതെ അതെ.
അതുപോലും നമുക്ക് വേദന വരുന്നില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ
പിന്നെ കാലുവേദനയ്ക്കൊക്കെ അവിടെ മസാജ് ചെയ്യണ മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ എല്ലാം ഉണ്ട്.
അപ്പൊ അപ്പൊ അതൊക്കെ ചെയ്യണുണ്ട്.
അതെ, ഞാനും അതന്നെ.
അപ്പൊ കുറച്ച് വ്യത്യാസമുണ്ട്.
ഞാനും എന്നെ വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഒരു ഡയറ്റ് ചാർട്ടൊക്കെ ഡോക്ടർ എനിക്ക് തന്നതായിരുന്നു, ഇന്ന സമയത്ത് കിടക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതെനിക്ക് പറ്റണില്ല ഫോളോ ചെയ്യാൻ വേണ്ടിട്ട്.
ആ അല്ല, മുത്തശ്ശീനോട് ഞാൻ അന്ന് പണ്ട് ഇങ്ങനെ എന്താ ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് ആദ്യം പോയ സമയത്ത് മുത്തശ്ശി ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ ആ
അപ്പൊ ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞു, അമ്മേ കൃത്യസമയത്ത് ഉറക്കം, കൃത്യസമയത്ത് കുളി, കൃത്യസമയത്ത് ഭക്ഷണം, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ മുത്തശ്ശി പറയും, അതാണ് റസീദെ, പണ്ട് മുത്തശ്ശൻ മുത്തശ്ശിയുടെ അച്ഛൻ കൃത്യസമയം എട്ട് മണി ഏഴര എന്നുണ്ട് ഉള്ള സമയത്ത് അതിന്റെ മുമ്പ് ഭക്ഷണം കഴിക്കും, ഉറങ്ങിയിട്ടും ഉണ്ടാവും, കിടന്നിട്ടും ഉണ്ടാവും.
ആ അതെ അതെ.
അപ്പൊ ആ പണ്ട് അങ്ങനെയാണ്, ഇപ്പൊ അങ്ങനെയല്ലല്ലോ.
ആ ആ
ഇപ്പൊ ഓരോരുത്തർ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ.
ഉം ഉം
അപ്പൊ അതൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ശരീരം നല്ല രീതിയിൽ മുന്നോട്ട്, അതെ, നല്ല രീതിയിൽ ആക്കാൻ പറ്റും അങ്ങനെ.
മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. അതെ. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഭയങ്കരമായിട്ട് കാലുവേദന അല്ലെങ്കിൽ എന്തെങ്കിലും അത്രയും അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ ഇവിടെ വരാൻ പറ്റണവരൊക്കെ എത്തിപ്പെടാൻ പറ്റണവർക്കൊക്കെയാണെന്ന് വെച്ചാൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾ അക്യുപഞ്ചർ ചെയ്യണവർ ഇഷ്ടം പോലെ നമ്മൾ അന്ന് കമന്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അതെ അതെ അതെ
നമ്മൾ ഒരു ഡിപ്പാർട്ട്മെന്റിൽ നമ്മൾ പറയണതല്ല, നമ്മൾക്ക് എന്താണോ നമുക്ക് ഫീൽ ചെയ്തത് ഓരോ സ്ഥലത്ത് പോയിട്ട് നമുക്ക് എന്താണോ കിട്ടിയത് അതിനെ നമ്മൾ നന്നാക്കി പറയുകയാണ്.
അതെ അതെ.
ഇത് വന്നിട്ട് എവിടെയായിരുന്നു അമ്മേ? നമ്മുടെ ചെമ്മാണിയോട് kanjiram എന്നുള്ള സ്ഥലമാണ്.
ഇത് നമ്മളെ ആ, kanjiram para പറഞ്ഞ സ്ഥലത്ത്. അതെ
നമ്മളിപ്പോ അതിൽ റൂട്ട് മാപ്പൊക്കെ സ്റ്റാർട്ടിങ് തന്നെ കാണിച്ചിട്ടുണ്ട്.
അതെ.
നമ്മൾ കാറിൽ ഇപ്പൊ എല്ലാ ആഴ്ചയും നമ്മൾ അങ്ങനെയാണ് കേട്ടോ പോവാറുള്ളത് ആ വഴി.
യാഹിയ പറഞ്ഞ ഡോക്ടറാണ് അവിടെ.
ആ അതെ അതെ, Aswas clinic, അതെ, അക്യുപഞ്ചർ.
അതെ, ആശ്വാസ് അക്യുപഞ്ചർ. ആ
അപ്പൊ നമുക്ക് ഭയങ്കര നമുക്ക് ശരിക്കും ഒരു ആശ്വാസമാണത്.
ആ അതെ അതെ അതെ.
ആ പേര് പോലെ തന്നെ, അതന്നെ പേര് പോലെ തന്നെ നമുക്കൊരു ആശ്വാസമാണ് കേട്ടോ.
നല്ല പേര്, അതെ, നല്ല പേരായിട്ടുണ്ട് അത്. അതെ.
കാരണം നമ്മുടെ കാലുവേദന ഒരിക്കലും വിചാരിച്ചില്ല. ഇനിയിപ്പോ അത് എല്ല് വളരുന്നതിനും ആ എല്ല് എല്ല് വളരുന്നതിനും നമ്മള് അന്ന് മ- മറ്റേ അലോപ്പതി മറ്റേ ഇംഗ്ലീഷ് ഡോക്ടറെ കണ്ടപ്പോ പറഞ്ഞത് സർജറി വേണമെന്നാ.
ആ കൊറേ കൊറേ ഇതൊക്കെ നല്ല മാറ്റം വന്നു. അതാണ്. ഡോക്ടറെ അടുത്ത് പോയി കാണിച്ചു. ആ സർജറി വേണമെന്ന് പറഞ്ഞു. സർജറി എന്ന് കേട്ടാ എനിക്ക് പേടിയാ. അപ്പൊ അത് ഞാൻ അല്ലാതെ എന്തേലും ഉണ്ടോന്ന് ആയപ്പോ ഞാൻ ഈ ഡോക്ടറോട് സംസാരിച്ചു.
അതെ അതെ,
വാട്സപ്പ് നമുക്ക് നമ്പറൊക്കെ തരാം, എന്ത് വേണേലും നമുക്ക് നമ്മളെ സംശയങ്ങളൊക്കെ ചോദിക്കാം, അതിനൊക്കെ റിപ്ലൈ തരും.
ഒക്കെ ചോദിക്കാം. അതെ അതെ അതെ
നല്ലൊരു ഡോക്ടറാണ്. ഡോക്ടറാന്ന് പറയില്ല, അത്രയും നമ്മളെ ഫാമിലി ആയിട്ട് നല്ല നമുക്ക് എന്തും ഷെയർ ചെയ്യാം, അങ്ങനത്തെ ഒരു വ്യക്തിയാണ്.
അതെ. ആ ഞാൻ ഈ സ്ക്രീനിൽ ഈ സമയം തൊട്ട് വരുന്ന സമയത്ത് ഞാൻ ഡോക്ടറുടെ നമ്പർ ഇവിടെ താഴെ കൊടുക്കാം.
അതെ
അപ്പം നിങ്ങൾക്ക് ഇപ്പം എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖത്തെ പറ്റി സംസാരിക്കാനോ അത് ഇവിടെ ഉണ്ടോ, നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടോ, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നിങ്ങൾക്ക് പോയിട്ട് സംസാരിക്കുക, കാണാം, എല്ലാം ചെയ്യാം കേട്ടോ.
അതെ അതെ.
അപ്പൊ ദു- അത്രയും ദൂരത്തുനിന്ന് വരുന്നവർക്കൊക്കെ രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ അതൊക്കെ അവരുടെ സൗകര്യത്തിനൊക്കെ അനുസരിച്ചൊക്കെ ചെയ്യാറൊക്കെ ഉണ്ട്.
ആ അതെ അതെ അതെ.
പിന്നെ അതിന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ അതിനനുസരിച്ച് ചെയ്യാറുണ്ട്.
ദൂര സ്ഥലത്തു നിന്നൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. അന്ന് ഡോക്ടർ പറഞ്ഞല്ലോ, ദൂര സ്ഥലത്തുനിന്ന് വരുന്നുണ്ട്, അവർക്കൊക്കെ നല്ല മാറ്റമുണ്ട്.
അതെ അതെ,
പിന്നെ ഓരോരുത്തർക്ക് നല്ല തിരക്കുണ്ട് അവിടെ.
നല്ല തിരക്കും ഉണ്ട് കേട്ടോ ഇപ്പൊ.
നല്ലൊരു ഇതാണ്.
അതെ, അപ്പൊ ശരിക്കും നമ്മള് ഡോക്ടർമാരെന്ന് പറഞ്ഞാൽ നമ്മള് ദൈവത്തെ പോലെ കാണുന്നവരല്ലേ അല്ലേ?
ആ അതെ
അപ്പൊ അത് അതേപോലെ തന്നെ ആവട്ടെ.
അതെ.
പിന്നെ അപ്പൊ കാലിന്റെ ഇതാണ് കേട്ടോ നമുക്ക് പറയാനുള്ളത്.
ആ
തീരെ വയ്യായിരുന്നു, അതുകൊണ്ട് അമ്മ കൂടുതൽ ലോങ് ആയിട്ടുള്ള യാത്രയൊക്കെ ഒഴിവാക്കിയതായിരുന്നു.
അതെ.
പല സ്ഥലത്തേക്ക് നമുക്ക് കുറെ ഇൻവിറ്റേഷൻ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ബന്ധുക്കളെ വീട്ടിലൊക്കെ പോവാണ്ടായിരുന്നു.
ആ
അതൊക്കെ നമ്മൾ ക്യാൻസൽ ചെയ്ത ഈ ഒരു കാലിന്റെ വേദന കൊണ്ട് മാത്രമാണ്.
പിന്നെ ഡോക്ടർ പറഞ്ഞായിരുന്നു കഴിയണതും ദൂരയാത്ര ചെയ്യരുത്.
ആ അതെ,
പിന്നെ ഒരു ദിവസം പോയി പെ- പിന്നെ പെട്ടെന്ന് നമുക്ക് വരാൻ പറ്റണ ദൂരമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല. ആ
മറ്റേത് ഇങ്ങനെ കാലിങ്ങനെ തൂക്കി വെക്കില്ല. നമ്മളിപ്പോ ബസ്സിന് പോവുകയാണെങ്കിലും തൂക്കിയിടുമ്പോ ഒക്കെ നീര് വന്നിരുന്നു.
ആ അതെ അതെ, ആ നീര് വന്നിരുന്നു. ഇപ്പൊ നമുക്ക് അതിന്റെ ഒരു ഇഷ്യൂ ഇല്ല. ഇപ്പൊ ഡോക്ടർ കാണുന്നോണ്ട് നമുക്ക് ആഹ് ഏറ്റവും വലിയൊരു സംഭവം എനിക്കായിട്ട് ഫീൽ ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഒരു ചിട്ട, ആ ഒരു റുട്ടീൻ നമ്മളുടെ ലൈഫിൽ നമുക്കൊന്ന് സ്കെച്ച് ചെയ്യാൻ പറ്റും.
അതെ. ആ അതെ അതെ.
പിന്നെ അതേപോലെ തന്നെ ഉം, മരുന്നുകളൊന്നും വേണ്ട.
ആ ആ അതെ അതെ അതാണ്.
അതാണ് ഏറ്റവും വലിയൊരു സംഭവം. കാരണം എത്ര ഇപ്പൊ അച്ചമ്മയുടെ സമയത്തൊക്കെ അല്ലേ, അച്ചമ്മക്ക് എത്ര മരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു അറിയോ?
ആ അതെ. ഉം.
അപ്പൊ അത്രയും ഗുളികകളൊക്കെ, അപ്പൊ അത്രയും ഗുളികകളൊക്കെ കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു സംഭവമാണ്.
അതെ
അത് ഇങ്ങനെ കഴിച്ചുകൊണ്ട് കുറേ കാലം വരെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ ബാക്കിയുള്ള ആ ഒരു അസുഖം മാറിയാലും വേറൊരു അസുഖം വരുമല്ലോ.
അതെ അതെ. വേറെ അസുഖങ്ങൾ വരും. അതെ
അപ്പൊ അതുകൊണ്ട് അതൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു നീഡിൽ സംഭവത്തിൽ മാത്രം നമുക്കൊരു അസുഖത്തെ മാറ്റിയെടുക്കാന്ന് പറയുമ്പോൾ അത് വലിയൊരു മാജിക്കൽ സംഭവമാണ്.
അതെ അതെ അതെ
അപ്പൊ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ നമ്മളെ അസുഖം കുറയുകൊണ്ട് നമുക്കൊരു സന്തോഷമാണ്.
അതെ, കുറഞ്ഞുണ്ടായിരുന്നു. അതെ അതെ, അതാണ് നമുക്ക് അതാണല്ലോ വേണ്ടത്.
അതെ, അപ്പൊ അതെ, അപ്പൊ എല്ലാവരും ഇതേപോലെ എല്ലാ ആശു എല്ലാ എല്ലാ ആശ്വാസ് ക്ലിനിക്കൊന്നും സോറി എല്ലാ അക്യുപഞ്ചറുകളും നിങ്ങൾക്ക് ഇതേപോലെ എഫക്റ്റീവ് അതൊന്നും നമുക്കറിയില്ല കേട്ടോ.
അതെ അതെ, നമ്മള് നമ്മളെ അനുഭവമാണ് പറയണത്.
കാരണം ഇപ്പൊ കുറെ പേര് അല്ലാതെ അതെ കുറെ
ഇപ്പൊ ഒരുപാട് സ്ഥലത്തുണ്ട്. ഇപ്പൊ പെരിന്തൽമണ്ണ തന്നെ എത്ര ഉണ്ട്, അങ്ങാടിപ്പുറം ഉണ്ട് പുതിയത്.
ആ അപ്പൊ നിങ്ങളിപ്പോ കാണുമ്പോ പറയുമ്പോ ഇതിപ്പോ അക്യുപഞ്ചർ എന്ന് പറയുന്നത് എല്ലായിടത്തും ഉണ്ടല്ലോ, അത് പൊതുവെ അത്രയല്ലേ ഉള്ളൂ എന്നുള്ളത് പറയും.
ആ
പക്ഷെ ചില ഡോക്ടേഴ്സിന്റെ കയ്യിൽ നിന്ന് നമ്മൾ പറയില്ലേ, ഇപ്പൊ എത്ര ഇപ്പൊ എനിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ ഈ കുട്ടികളുടെ ഡോക്ടറില്ലേ ചെറുപ്പത്തിലേ കാണിക്കണത്, ആ അങ്ങനത്തെ ഡോക്ടേഴ്സ് എന്നെ വേറെ എവിടെ കൊണ്ടായാലും എനിക്ക് മാറില്ല അസുഖം.
അതെ, ആ അതെ, മാറില്ല.
അതെ, അത് എന്നിട്ട് ഞാൻ എനിക്ക് പെരിന്തൽമണ്ണ ഒരു ഡോക്ടറുണ്ട്, ജനാർദ്ദൻ ഡോക്ടർ, എന്താ കുട്ടികളുടെ ഡോക്ടറാ. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാല് ചുമ പനിയൊക്കെ വന്നാൽ ഞാൻ അങ്ങോട്ടാ പോവുക.
അതെ.
കുട്ടികളെ മാത്രം നോക്കുന്ന ഡോക്ടറാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ട് മൂന്ന്
എന്നിട്ട് ചിലവര് അതല്ല, എന്നിട്ട് നമ്മൾ അന്ന് ചെന്നപ്പോ അയ്യോ ഇത്ര വലിയ കുട്ടിക്ക് ഇവിടെ ഒന്ന് ചോദിച്ചിരുന്നില്ലേ.
ആ അതെ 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 ആ കുട്ടികളെ മാത്രം നോക്കുന്ന ഡോക്ടറാണ് അത്.
അപ്പൊ പണ്ടേ ആ അതെ, പണ്ടേ നമുക്ക് അതാണ് ഒരു ഓരോരുത്തർക്കും ഓരോ ഡോക്ടറെ പിടുത്തം അങ്ങനത്തെ രീതി ഉണ്ടല്ലോ.
പക്ഷെ ആ അതെ അതെ, അപ്പൊ അതുകൊണ്ട് എനിക്ക് അവിടെ പോയാലേ എനിക്ക് മാറുള്ളൂ. അതൊരു വിശ്വ ഒരു ഉള്ളിലുള്ള ഒരു സംഭവമാണ്.
അതെ അതെ, വേഗം മാറും ചെയ്യും, അതാണ്.
അപ്പൊ അതെ, അതാണ്, അതുകൊണ്ടാണ് പിന്നെ അപ്പൊ അതുകൊണ്ട് എല്ലാ അതാ ഞാൻ പറയാൻ വന്ന കാരണം എന്ന് വെച്ചാൽ എല്ലാ അക്യുപഞ്ചേഴ്സും ഇങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
പിന്നെ ഇവിടെ അക്യുപഞ്ചറിന്റെ അല്ല അമ്മോ, ഇവിടെ അക്യുപഞ്ചറിന്റെ കോഴ്സും പഠിപ്പിക്കുന്നുണ്ട് ഉണ്ട് എല്ലാ ശനിയാഴ്ചയും
പക്ഷെ നമുക്കുണ്ടായ ഒരു ഫീല് ആ ആ പഠിപ്പിക്കണുണ്ട്. അപ്പൊ അതെ, അപ്പൊ നിങ്ങൾക്ക് അതിന് ഇപ്പൊ അതിന്റെ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാൻ വേണമെങ്കിലൊക്കെ നമ്മൾ താഴെ ഈ ഒരു നമ്പർ കൊടുക്കുക ഡോക്ടറുടെ.
ജോയിൻ ചെയ്യണമെങ്കിൽ അങ്ങനെ. അതെ അതെ
നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഒരു ഗ്രൂപ്പ് ഉണ്ട്, അപ്പൊ അതിലേക്ക് ആഡ് ചെയ്യും.
അതെ
പിന്നെ എന്ത് വേണമെങ്കിലും സംശയങ്ങളൊക്കെ ചോദിക്കാം.
അതെ
നമ്മുടെ വീട്ടിൽ ആർക്കും ഒരു അസുഖം ഇല്ലാതെ ഇരിക്കില്ല ഇന്നത്തെ കാലത്ത്, പ്രത്യേകിച്ചും എന്തെങ്കിലും ഉണ്ടാവും.
ആ അതെ, പ്രത്യേകിച്ചും. അതെ
നമ്മുടെ മുത്തശ്ശൻ മുത്തശ്ശിമാരോ അല്ലെങ്കിൽ അച്ഛനമ്മ അല്ലെങ്കിൽ കുട്ടികൾ ആർക്കാണെന്നുണ്ടെങ്കിലും.
അതെ
അപ്പോൾ നിങ്ങൾ എവിടെയും കാണിച്ചിട്ടും മാറണില്ല എന്ന് പറയുന്ന ഒരു സംഭവമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുണ്ടോ, എന്നിട്ട് നമ്മളോട് പറയൂ അല്ലേ.
അതെ അതെ,
അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അമ്മയ്ക്ക് അമ്മയുടെ അസുഖത്തെ പറ്റി ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു.
ഇത്രയേ ഉള്ളൂ. ആ അതെ, അപ്പൊ കൊറേ പറയണമെന്ന് വിചാരിക്കണം.
ഇപ്പൊ കാലിന്റെ കഴിഞ്ഞതുകൊണ്ട് ഇനി നമ്മൾ ഹെർണിയയുടെ സംഭവം തന്നെയാണ് ഇനി മുതൽ ചെയ്യാൻ പോണത് അല്ലേ?
അപ്പൊ അതെ അതെ, കഴിഞ്ഞ ആഴ്ച മുതൽ അതാണ് കയ്യിന് ഇവിടെ അങ്ങനെ നീഡിൽ വെക്കും, കാലിനാണെങ്കിൽ ഇവിടെ അങ്ങനെ നീഡിൽ വെക്കല്.
ആ ആ ആ അപ്പൊ ഇത് കഴിഞ്ഞു, കാലിന്റെ കഴിഞ്ഞു കഴിഞ്ഞു.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പൊ കാലിന് നല്ല വ്യത്യാസം വന്നോണ്ട് മറ്റേത് ഇങ്ങനെ ഒരു ഉണ്ട പോലെ ഉണ്ടായിരുന്നു.
പിന്നെ നമ്മളെന്താ അറിയോ ഇപ്പൊ ആ എന്താ വെച്ചാ യാത്ര ചെയ്യുമ്പോ ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ അതെ അതെ
അതൊക്കെ ഉണ്ട്. നമ്മള് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ.
ആ അതെ അതെ ഉം. അപ്പൊ ഈ ഒരു ചെരുപ്പ് കണ്ടു.
ചെരുപ്പന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ള, ആ ചെരുപ്പിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നല്ല മാറ്റം വന്നു.
അതെ ആ അതെ, ഇതിലൊരു സ്റ്റീൽ ഒരു കാന്തം പോലെ ഒരു സംഭവമൊക്കെ ഉണ്ട് അങ്ങനെയൊക്കെ.
പിന്നെ നമ്മളെ യൂട്യൂബ് ആ അതെ, മാഗ്നറ്റ്
ആ അതെ, ആ സോറി മാഗ്നറ്റ്.
ആ
അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളുടെ കാലിലേക്ക് അതിന്റെ ഒരു എന്താ പറയാ ഓറ ഇല്ലേ, ഓറ, ആ അങ്ങനെ എന്തെങ്കിലും വരുന്നതായിരിക്കും.
കാന്തശ ആ ഒരു ഒരു ഇത് അതെ, ബ്ലഡ് സർക്കുലേഷൻ ശരിക്കും കിട്ടും, അതാണ് കാര്യമായിട്ട്.
അതെ അതെ
ഒരു മുള്ളു മുള്ളു പോലെ ചെറുതായിട്ട് അങ്ങനത്തെ.
അതെ. അപ്പൊ നമ്മളുടെ
പിന്നെ എൻ്റെ ഒരു നമ്മൾ ഈ യൂട്യൂബ് കണ്ടിട്ട് ഒരു ചേച്ചി, ചേച്ചി ഹോസ്പിറ്റലിൽ നേഴ്സാട്ടോ.
ആ
ആ ചേച്ചി എന്നോട് പറഞ്ഞു പ്രസീത സോക്സ് ഇട്ട് നടക്കൂന്ന് പറഞ്ഞു.
ആ ആ ആ അതെ അതെ ആ
അപ്പൊ അങ്ങനെ ഞാൻ അതും ചെയ്യാറുണ്ട്. അപ്പൊ നല്ലത്. അപ്പൊ പകലൊന്നും അങ്ങനെ ഇടാറില്ല, രാത്രിയാകുമ്പോ നമുക്ക് ഈ ഫാൻ ഇടുമ്പോഴേ കാലിൽ തന്നെ തണുപ്പ് കിട്ടുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ അതും കൂടെ ചെയ്യുകൊണ്ട് എന്തായാലും നല്ല വ്യത്യാസമുണ്ട്.
ഉം ഉം. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
അപ്പൊ എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാല് സപ്പോർട്ട് ചെയ്യാ. അതെ, ബൈ.
ബൈ.